അതിർത്തി കടന്ന് നമ്മുടെ മാർക്കറ്റുകളിലെത്തുന്ന ഈ വിഷത്തെയാണ് മലയാളികൾക്ക് ഇന്നും പ്രിയം. എന്നാൽ how old are you എന്ന ചിത്രം ഒരുപാട് വീട്ടമ്മമാരെ മാറ്റി ചിന്തിപ്പിച്ചു. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു സിനിമാ കഥയാണ്. സിനിമാ കഥ എന്ന് പറയുമ്പോൾ സിനിമയുടെ കഥയല്ല, സിനിമ ഉണ്ടായ കഥ. പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം മഞ്ജു വാര്യർ എന്ന മലയാളികളുടെ എക്കാലത്തെയും പ്രിയങ്കരിയായ നടി തിരിച്ചുവന്ന ചിത്രമാണ് how old are you. ജൈവകൃഷിയുടെ സാധ്യതകൾ ഒരു വീട്ടമ്മ പരിചയപ്പെടുത്തുന്നതും ഇന്ത്യൻ രാഷ്ട്രപതിയുടെ വരെ പ്രശംസ പിടിച്ചുപറ്റുന്നതുമാണ് സൂപ്പർ ഹിറ്റിലേക്ക് നീങ്ങുന്ന ഈ റോഷൻ ആൻഡ്രൂസ് ചിത്രത്തിന്റെ പ്രമേയം. ഈ ആശയം ചിത്രത്തിന്റെ തിരക്കഥാകൃത്തുക്കൾക്ക് ലഭിച്ചത് കൊച്ചി കടവന്ത്ര സ്വദേശി ആന്റണിയുടെ വെജ് ഹൗസുകൾ കണ്ടപ്പോഴാണ്. പോളികാർബണേറ്റ് പാനലുകൾ കൊണ്ട് നിർമ്മിച്ച ചെറു വീടുകൾക്കുള്ളിലാണ് ആന്റണിയുടെ വെജ് ഹൗസ്. എഴുപത് തരം ചെടികളും മുപ്പത് തരം പച്ചക്കറികളും ഈ വെജ് ഹൗസിലുണ്ട്. കടവന്ത്രയിലെ വാടക വീട്ടിലെ മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ടെറസിൽ നൂറ്റി നാൽപ്പത്തിയഞ്ച് സ്ക്വയർ ഫീറ്റിലാണ് ആന്റണിയുടെ ഈ പുത്തൻ പരീക്ഷണം. മുളക്, പാവൽ, ചീര, റാഡിഷ്, ബീട്രൂട്ട് തുടങ്ങി ഒരു വീട്ടിലാവശ്യമായ പച്ചക്കറികൾ മുഴുവൻ ഈ വെജ് ഹൗസിലൂടെ ലഭിക്കും. ഒരു നിശ്ചിത അന്തരീക്ഷ ഊഷ്മാവ് ഏത് കാലാവസ്ഥയിലും നിലനിർത്തണമെന്നാണ് പോളികാർബണേറ്റ് ഹൗസുകളുടെ പ്രത്യേകത. പ്ലാസ്റ്റിക് കവറുകളിൽ ചകിരിച്ചോറ്, ഗോമൂത്രം, കൂൺപിത്ത് തുടങ്ങിയവ നാൽപ്പത്തിയഞ്ച് ദിവസമിട്ട് കമ്പോസ്റ്റാക്കി മാറ്റിയാണ് തൈകൾ നടുന്നത്. പിന്നീട് വളർന്നുവരുന്ന ചെടികളിൽ ചാണകപ്പൊടിയും മണ്ണിര കമ്പോസ്റ്റും മാത്രമാണ് വളമായി ഉപയോഗിക്കുന്നത്. ഒരു നിശ്ചിത അളവിൽ വെള്ളം പമ്പ് ചെയ്യാനുള്ള ഓട്ടോമാറ്റിക് മീറ്റർ സംവിധാനം ഈ വെജ് ഹൗസിലുണ്ട്. അതുകൊണ്ടുതന്നെ നനയ്ക്കാനായി വേറെ സമയം കണ്ടെത്തേണ്ട ആവശ്യവുമില്ല. കണ്ണൂരിലെ ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ആന്റണിക്ക് ചെറുപ്പം മുതൽ കൃഷിയോടും പ്രകൃതിയോടും വല്ലാത്ത ഒരു അടുപ്പമാണ്. ഈ ഒരു അടുപ്പവും സ്നേഹവുമൊക്കെയാണ് ഇത്തരമൊരു പുത്തൻ ആശയത്തിലേക്ക് ആന്റണിയെ നയിച്ചതും. ബോബി സഞ്ജയ് തിരക്കഥാകൃത്തുക്കൾ ആന്റണിയുടെ ഈ വെജ് ഹൗസുകൾ കാണാനിടയായില്ലെങ്കിൽ ഒരുപക്ഷെ ഇപ്പോൾ ഈ ആശയത്തിന് ഇത്ര പ്രചാരം ലഭിക്കില്ലായിരുന്നു എന്ന് ആന്റണി വിശ്വസിക്കുന്നു.
സഞ്ജയുടെ മനസ്സിലുദിച്ച ഒരു വലിയ ആശയത്തിന് ഇവിടെ ജീവനുണ്ടെന്ന് മനസ്സിലാക്കിയാണ് സഞ്ജയ് ഇവിടെ വന്നത്. എത്രത്തോളം ടെറസ് ഫാമിംഗ് നടക്കും, ഇങ്ങനെയുള്ള വെജ് ഹൗസുകൾ എത്രത്തോളം പ്രായോഗികമാണ് എന്നുള്ള സത്യം തിരിച്ചറിയാനാണ് അദ്ദേഹം ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പം അദ്ദേഹത്തിന് അദ്ദേഹം വിചാരിച്ചതിനേക്കാളും വളരെ മഹത്തരമാണ് ഇതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അങ്ങനെയാണത് സത്യത്തിൽ ഇതിനൊരു ജീവൻ അദ്ദേഹം കൊടുത്തത്. അപ്പോൾ ആ ഫിലിമിലാണെങ്കിലും ഇത്ര ടെറസിൽ കൃഷി ചെയ്താൽ ഇത്ര ആളുടെ സദ്യ ഒരുക്കാൻ കഴിയും, അതിനെ പ്രൂവ് ചെയ്യാൻ എനിക്കിവിടെ സാധിക്കുമായിരുന്നു. അതുകൊണ്ട് ഞാനത് കൃത്യമായിട്ട്, അതുകൊണ്ട് ആ പടത്തിൽ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം സത്യമാണ്, അതിൻ്റെ ജീവനാണിത് ശരിക്കും. അപ്പോൾ ആ പടത്തിലൂടെ ഇതിനെ കുറേ ആളുകളിൽ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പച്ചക്കറിയിലെ മാരക വിഷവും സാധാരണ എല്ലാ വീട്ടുകാർക്കും എല്ലാവരുടെയും വീട്ടിൽ അവർക്ക് വേണ്ട മുഴുവൻ പച്ചക്കറിയും സ്വന്തം ടെറസിൽ നിന്ന് ഒരു കീടനാശിനി ഇല്ലാതെ ഒരു വിഷവും ഇല്ലാതെ ശുദ്ധമായ പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
പണം കൊടുത്ത് രോഗം വാങ്ങിക്കഴിക്കാനൊരുങ്ങുന്ന മലയാളിക്ക് നൂറ് ശതമാനം ശുദ്ധമായ പച്ചക്കറികൾ ലഭിക്കുന്ന ആന്റണിയുടെ വെജ് ഹൗസ് ഒരു വലിയ ആശ്വാസമായിരിക്കുമെന്നതിൽ സംശയമില്ല. അതുകൊണ്ടുതന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വെജ് ഹൗസുകൾ നിർമ്മിച്ചു നൽകാനൊരുങ്ങുകയാണ് ആന്റണി. വീട്ടമ്മമാർക്ക് മാത്രമല്ല, തൊഴിലവസരങ്ങൾക്കായി നെട്ടോട്ടമോടുന്ന ഇന്നത്തെ യുവതലമുറയ്ക്കും ഈ നൂതന ആശയത്തിലൂടെ മുന്നോട്ടു വരാൻ സാധിക്കുമെന്ന് ആന്റണി പറയുന്നു.
ഇപ്പോൾ യൂത്ത് എല്ലാവരും ഭയങ്കര ബിസിയാണ്, എല്ലാവർക്കും ഭയങ്കര തിരക്കാണ്. ഈ സമയത്ത് നമ്മൾ വസ്ത്രം മേടിക്കുന്നതിലും ആഭരണങ്ങൾ മേടിക്കുന്നതിലും ഒക്കെ വളരെയേറെ ശ്രദ്ധാലുക്കളാണ്. ഒരു ഫോൺ മേടിക്കുന്ന എല്ലാത്തിലും. പക്ഷെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് നമുക്ക് യാതൊരുവിധ ശ്രദ്ധയില്ല. നമ്മൾ കഴിക്കുന്നത് അന്യസംസ്ഥാനത്തു നിന്ന് വരുന്ന മാരക വിഷമുള്ള പച്ചക്കറികളാണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടെങ്കിൽ പോലും നമ്മളതിന് പ്രതിവിധി ഒന്നും കണ്ടെത്താറില്ല. അത് തന്നെ മേടിച്ച് കഴിക്കാറുണ്ട്. ഒരു ദിവസം ഒരു പത്ത് മിനിറ്റ് നമ്മൾ സമയം കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കുള്ള പച്ചക്കറികൾ ടെറസിൻ്റെ മുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാം എന്ന് ഞാൻ ഇത് ഇതിനെ സാക്ഷി നിർത്തി എന്ത് എന്താ പറഞ്ഞാൽ നമുക്കിവിടെ കാണാം, ലൈവായിട്ട് കാണാം. അതാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടെയുള്ള യുവാക്കളോട് പറയാനുള്ളത്.
തിരക്കുപിടിച്ച ജീവിതത്തിൽ ഒന്നിനും സമയമില്ലാത്ത മലയാളിക്ക് ഈ വെജ് ഹൗസും ഒരുപക്ഷെ ഒരു സമയം കൊല്ലിയായി തോന്നിയേക്കാം. എന്നാൽ അങ്ങനെയല്ലെന്നു തെളിയിക്കുന്നതാണ് how old are you എന്ന ചിത്രത്തിന് കിട്ടുന്ന അംഗീകാരവും ആന്റണി എന്ന പ്രകൃതി സ്നേഹിയുടെ വെജ് ഹൗസിലെ കാഴ്ചകളും. അങ്ങനെ ഒത്തിരി കാഴ്ചകളും വിശേഷങ്ങളുമായി കലഡോസ്കോപ്പിന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളുടെ ചുറ്റുവട്ടത്ത് ഇത്തരത്തിൽ വ്യത്യസ്തമായ കാഴ്ചകളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാം. അറിയിക്കേണ്ട വിലാസം to the producer, Kaleidoscope, Indiavision, Tuttu's Tower, Padivattam, Kochi twenty four. വീണ്ടും അടുത്തയാഴ്ച വ്യത്യസ്തമായ കാഴ്ചകളുമായി കാണാം. അതുവരെ ഗുഡ് ബൈ.
കർക്കിടകത്തേവരേ കർക്കിടകത്തേവരേ തുടം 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 നീ വാർത്തേ.